ചില പഴങ്ങൾ പ്രമേഹ രോഗികൾക്കും കഴിക്കാം. പ്രമേഹ രോഗികൾക്കും കഴിക്കാം ഈ പഴങ്ങൾ. പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് എന്തും കഴിക്കാനും പേടിയാണ്. പ്രമേഹ രോഗികൾ അന്നജം കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രമേഹ രോഗികൾക്ക് പലപ്പോഴും പഴങ്ങൾ കഴിക്കാൻ പേടിയാണ്. പഴങ്ങൾ പൊതുവെ മധുരമുള്ളതിനാൽ ഇവ കഴിച്ചാൽ ഷുഗർ കൂടുമോ എന്നാണ് പലരുടെയും സംശയം. എന്നാൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ പ്രമേഹ രോഗികൾക്ക് ധൈര്യമായി കഴിക്കാവുന്നതാണ്. അത്തരത്തിൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ചില പഴങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമതായി നമുക്ക് പറയാം ആപ്പിൾ. ആപ്പിളാണ് ആദ്യമായി നമ്മൾ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ആപ്പിളിൻ്റെ ഗ്ലൈസമിക് സൂചിക നാൽപ്പത് ആണ്. കൂടാതെ ആപ്പിളിൽ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാൽ പ്രമേഹ രോഗികൾക്ക് ആപ്പിൾ ധൈര്യമായി കഴിക്കാവുന്നതാണ്. അതുപോലെ രണ്ടാമതായി നമുക്ക് പറയാം ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയവ സിട്രിക് പഴങ്ങൾ. സിട്രിക് പഴങ്ങളാണ് ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയത്. രണ്ട്, ഈ ആസിഡ് അംശമുള്ള പഴങ്ങൾ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. ഓറഞ്ചിൻ്റെ ഗ്ലൈസമിക് സൂചിക നാൽപ്പത് ആണ്. ഇവ ഇവയിൽ കലോറിയും കാർബോയും കുറവാണ്. അതിനാൽ ഇവ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന ഒരു ഭക്ഷ ഒരു ഫ്രൂട്ട്സിൽപ്പെട്ടത് തന്നെയാണ് ഇവ. ചെറിയ പഴവും അടുത്തതായി നമുക്ക് പറയാം. ഗ്ലൈസമിക് സൂചിക കുറവും ആൻറ്റി ഓക്സിഡൻറ്റുകൾ സമ്പുഷ്ടമായ ചെറി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് പറയാം പീച്ച്. പീച്ചിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് നാൽപ്പത്തി രണ്ട് ആണ്. മാത്രമല്ല പീച്ചിൽ കലോറി താരതമ്യേന കുറവാണ്. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. ഈ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റാവുന്ന ഭക്ഷണ ഫ്രൂട്ട്സിൽ ഈ പീച്ചും നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെയാണ് മാതളം. ഒരു മാതളത്തിൽ ഏഴ് ഗ്രാം ഫൈബറുണ്ട്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് മാതളവും പേടിക്കാതെ തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെയാണ് കിവി. ഈ കിവിയിലും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് കിവിയും കഴിക്കാവുന്ന ഒരു ഫ്രൂട്ട്സിൽപ്പെട്ടത് തന്നെയാണ്. എന്നാൽ ചില പഴങ്ങൾ പ്രമേഹ രോഗികൾ ഒഴിവാക്കേണ്ടതുണ്ട്. മാമ്പഴം, നേന്ത്രപ്പഴം, പൈനാപ്പിൾ തുടങ്ങിയ പഴങ്ങളിൽ പഞ്ചസാര ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ പ്രമേഹ രോഗികൾ മിതമായ മിതമായ അളവിൽ മാത്രം കഴിക്കുന്നതാകും ഏറ്റവും ഉചിതമെന്ന് പറയപ്പെടുന്നു. എന്തായാലും ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ ആരോഗ്യ വിദഗ്ധൻ്റെ ഒരു ആഹാര ക്രമത്തിൽ നമ്മൾ മാറ്റം വരുത്തുമ്പോൾ അത് ആരോഗ്യ വിദഗ്ധന്റെയോ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ ഉപദേശം തേടിയതിന് ശേഷം മാത്രമായിരിക്കണം. അതാണ് ഏറ്റവും ഉചിതവും. ആ ഉപദേശം തേടിയ ശേഷം മാത്രമാണ് നമ്മൾ ആഹാരക്രമത്തിൽ മാറ്റം വരുത്തേണ്ടത്.